പുറത്ത് നോക്കുമ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ അകത്തുള്ള അവർക്കല്ലേ അറിയാവൂ. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നി പുള്ളി ജെന്യൂൻ ആണോന്ന്. പക്ഷേ ഈ ലാസ്റ്റ് നിമിഷമായപ്പോൾ അവൾ ഇത്രയും ഒറ്റപ്പെട്ട സമയത്ത് ഇത്രയും ആത്മാർത്ഥ
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നെ ഇത്ര നാളും സപ്പോർട്ട്
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം ബിഗ് ബോസ് ഏകദേശം തീർന്നു. എന്നാലും ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോക്കാർ നിർത്തിയിട്ടില്ല എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ യെസ്, സമ്മതിക്കുന്നു, ഞങ്ങൾ നിർത്തിയിട്ടില്ല. കാരണം ഇപ്പൊ കറന്റ്ലി വൈറലായിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോപ്പിക്കുകളെ കുറിച്ചാണ് ഞങ്ങളെടുത്ത് സംസാരിക്കുന്നത്. അതിൽ ഈ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഞങ്ങൾ സംസാരിക്കും. ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ബിഗ് ബോസ് തീർന്നെങ്കിലും ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺട്രവേഴ്സീസ്, ഇന്റർവ്യൂസ്, പരാമർശങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. സോ അതൊക്കെ കേൾക്കാൻ തയ്യാറായിക്കോളൂ. ആൻഡ് I believe എൻ്റെ വ്യൂവേഴ്സിൽ കുറേ ആൾക്കാർക്ക് ഈ കോണ്ടന്റ് കാണാൻ ഇഷ്ടമാണ്. സോ ഞാൻ അധികം കത്തിയടിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ അനീഷിൻ്റെ ഒരു ഓഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് ആ ഓഡിയോയിൽ നിന്ന് തന്നെ അങ്ങ് ആരംഭിക്കാം.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നെ ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ കൂടുതൽ
എത്ര ആൾക്കാർ ഈ വീഡിയോയും ഈ റെക്കോർഡിങ്ങും കേട്ടു എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഈ ഒരു ഓഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് തുടങ്ങിയ ഒരു പകുതി തൊട്ടാണ് അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് ആ നിമിഷം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടെയുണ്ട്. അപ്പം അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇന്നൊരു പ്രശസ്തിയിലെത്തിയ സമയം നമ്മളെ മറന്നു പോകുന്ന ഒരാളല്ല നമ്മൾ സപ്പോർട്ട് ചെയ്ത അനീഷ്. ഇൻസ്റ്റെഡ് സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യക്തികളോടും ഒരേ സ്വരത്തിൽ നന്ദി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം Aneesh Anumol യുദ്ധം ഞാൻ ബേസിക്കലി ഞാനവിടെ നിർത്തിയതാണ്. ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട എന്ന് കരുതി വിട്ടതാണെങ്കിലും നമ്മുടെ അനുമോളുടെ ചേച്ചി ഒരു ഇരുപത്തിനാല് സെക്കൻഡിലൊരു കാര്യം അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പം നാല് പറയണമെന്ന് തോന്നി ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് ആദ്യം ആ ഇരുപത്തിനാല് സെക്കൻഡിൽ ചേച്ചി പറഞ്ഞ ആ പുണ്യവാക്കുകളിലോട്ട് പോവാം.
പുറത്ത് നോക്കുമ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ അകത്തുള്ള അവർക്കല്ലേ അറിയാവൂ. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നി പുള്ളി ജെന്യൂൻ ആണോന്ന്. പക്ഷേ ഈ ലാസ്റ്റ് നിമിഷമായപ്പോൾ അവൾ ഇത്രയും ഒറ്റപ്പെട്ട സമയത്ത് ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരാൾ വന്നിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ ലൈവിലും കണ്ടില്ല, അല്ലാതെയും കണ്ടില്ല. അപ്പം അത് അവരുടെ ഗെയിം ഗെയിമിന്റെ പാട്ടാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല. അനു വരുമ്പോൾ അനുവിനോട് ചോദിച്ചാൽ കറക്റ്റ് എന്താണെന്ന് അറിയാം.
ഇവിടെ ആദ്യം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പുള്ളിയുടെ യഥാർത്ഥ സ്വഭാവം എന്താന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മൾ ലൈവിൽ കാണുന്നതല്ല പുള്ളിയുടെ ഒരു യഥാർത്ഥ സ്വഭാവം. ഇനി അനു പുറമെ വരുമ്പോൾ അറിയാം എന്നുള്ള രീതിയിലാണ്. ആദ്യം തന്നെ നിങ്ങളുടെ പെങ്ങളെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ആർക്കും അറിയില്ല. ഇത്രയും ജനങ്ങൾ അനുവിനെ സപ്പോർട്ട് ചെയ്തത് അനു ലൈവിലും ബിഗ് ബോസിൻ്റെ ആ ഷോയിലും കാണിച്ച കാര്യങ്ങൾ കണ്ടിട്ടാണ്. അപ്പോൾ അനു ലൈവ് കാണിക്കുന്നതും അനു ബിഗ് ബോസ് ഷോയിലും കാണിക്കുന്നതും എല്ലാം ജെനുവിൻ ആണെന്നും ബാക്കിയുള്ള വ്യക്തികൾ അതിൽ കാണിക്കുന്നത് ജെനുവിൻ ആണോ അറിയില്ല, എൻ്റെ പെങ്ങൾ വന്നിട്ട് വേണം പറയാൻ എന്ന് പറയുന്നത് വൃത്തികെട്ട സ്ട്രാറ്റജിയാണ്. ഓഫ് കോഴ്സ് വൃത്തികെട്ട സ്ട്രാറ്റജി. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ പെങ്ങളോട് ആ വ്യക്തിക്ക് തോന്നിയ സ്നേഹം, ആ വ്യക്തി ഓൾറെഡി ക്രഷ് തോന്നിയ ഒരു വ്യക്തിയുടെ പേരെന്താ ചോദിച്ചപ്പോൾ നല്ല വ്യക്തമായി പറഞ്ഞു. അതിൽ വളരെ ക്ലിയർ ആയിട്ട് അതിന് ശേഷമുള്ള ദിവസങ്ങളിൽ അനുമോൾ അനുമോളുടെ സുഹൃത്തുക്കൾ പട്ടാ ഗേൾസിനെയും ബാക്കി ഷാനവാസിനെയൊക്കെ കൂട്ടി അനീഷിനെ നല്ല രീതിയിൽ കോമാളിയാക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു. അത് കഴിഞ്ഞ് Aneesh ഒന്നും അറിയാണ്ട് ഇവൾ ഇഷ്ടമാണെന്ന് പറയുമെന്ന് പറ എന്നുള്ള പ്രതീക്ഷയിൽ കയറിപ്പോയി പറഞ്ഞു. അപ്പം തന്നെ അനുമോൾ അത് റിജക്റ്റ് ചെയ്തു. പിന്നെ Aneesh എന്തിന് ഈ പെർട്ടിക്കുലർ പെൺകുട്ടീനെ കെയർ ചെയ്യണം? ആൻഡ് Aneesh ഈ പെൺകുട്ടീനെ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Aneesh ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, അനു ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അനു Aneesh ഉം കമ്മിറ്റഡ് ആണേ ഓക്കെ ഫൈൻ, നമുക്ക് പറയാം ഒരു പാർട്ട്ണർ എന്ന നിലയിൽ കെയർ ചെയ്യണം. പിന്നെ എന്തിനാ പുള്ളി ജെനുവിനായി ഇഷ്ടം പറഞ്ഞപ്പോൾ ഇല്ല പറ്റൂല, റിജക്റ്റ് ചെയ്തു, എനിക്ക് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ആര് എന്തിനു കെയർ ചെയ്യണം? അവിടെ ബ്രദറാണ്, സുഹൃത്തുക്കളാണ്, കരളിൻ്റെ ഹൃദയമാന്ന് പറഞ്ഞ് നടന്ന ഒറ്റ ടീമുകൾ പോലും ഈ വിഷയത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല. എല്ലാവരും മാറി നിന്ന് കുത്തിയിട്ടേ ഉള്ളൂ. അപ്പം ആ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ പുള്ളീൻ്റെ സ്നേഹം ജെനുവിൻ ആണോ എന്ന് പോലും എനിക്കറിയില്ല. എന്തേലൊക്കെ പറയോ? കപ്പ് കിട്ടി സമ്മതിച്ച്, പി ആറിൻ്റെ ഒരു ബലത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളൊരു കപ്പാണ്, അത് കിട്ടിയല്ലോ എന്തായാലും. നമ്മളും പറഞ്ഞു നിങ്ങൾ ഡിസേർവിങ് ആണ്. പിന്നെ എന്തിനാണ് വെറുതെ ബാക്കിയുള്ള ആൾക്കാരെ കയറുന്നത്? ഈ സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങളുടെ പെങ്ങക്ക് കപ്പ് കിട്ടിയെങ്കിലും Aneesh ഇനുള്ള അത്ര ഒരു ഇമ്പോർട്ടൻസ് നിങ്ങളുടെ പെങ്ങക്ക് കിട്ടിയില്ല എന്ന് മനസ്സിലായത് കൊണ്ട് മനഃപൂർവ്വം നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ചെയ്തതാണോ? ഞാൻ സീരിയസ്ലി എൻ്റെ ലാസ്റ്റ് രണ്ട് വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാരറിയാം, ഞാൻ അനുമോളെ പറ്റി ഒരു വേർഡ് നെഗറ്റീവായി പറഞ്ഞിട്ടില്ല. ഞാൻ ഭയങ്കര സീരിയസ്ലി Anu is the great എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പം അതിലും ഇപ്പം ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളുടെ പെങ്ങളെ ഞാൻ കാണിച്ചു തരാം.
നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല, ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
Flashback.
Cooking ഒക്കെ അറിയോ?
ഉം വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എന്താണ്? എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അതും അറേബ്യൻ ഫുഡാണ്.
ആ, അൽഫാം അറബിക് ഫുഡ്.
ആ ഉണ്ടാക്കും, അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അല്ല, Grilled chicken.
ഈ ഒരു വിഷയത്തെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ? ഈവൻ നിങ്ങളുടെ ഫാമിലി ഇന്റർവ്യൂവിൽ തന്നെ ഈ സിസ്റ്റർ വളരെ ക്ലിയർ ആയിട്ട് ഇരുന്ന് പറഞ്ഞൊരു കാര്യം എനിക്ക് നല്ല ഓർമ്മയിലുണ്ട്. അനുമോൾ എങ്ങനെ കുക്ക് ചെയ്യില്ല, ഞങ്ങൾ തന്നെയാണ് കുക്ക് ചെയ്യുക, അവൾക്ക് കുക്ക് ചെയ്യാൻ മടിയാണ്, പക്ഷെ അവൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. ഈ പെർട്ടിക്കുലർ അനുമോൾ തന്നെ ടി വിയിൽ കൊടുത്ത് ഷോയിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതെനിക്ക് കുക്ക് ചെയ്യാൻ അറിയാമെന്ന്. അപ്പം ഇതിൽ നിന്ന് എന്താ പറയേണ്ടത്? ഇവിടെ ആരാ നുണ പറയുന്നത്? ഇവിടെ ആരാ ഫേക്ക് കളിക്കുന്നത്?
എടോ, നമ്മൾ നമ്മൾ ജയിച്ചു, ജയിച്ചാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറയുക? കപ്പും വെച്ച് അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും പോയിരിക്കുക. ഈ കപ്പും വെച്ച് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള കണ്ടസ് കണ്ടസ്റ്റൻസിനെ നെഗറ്റീവായി ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായി വരിക തന്നെ ചെയ്യും. പിന്നെ പാചകം അറിയുന്ന ഒരാളെയും പാചകം അറിയാത്ത ഒരാളെയും കണ്ടാൽ നന്നായിട്ട് അറിയാം. തീരെ അറിയാത്ത ഒരാളാണോ അനുമോൾ എന്നൊന്നും നിങ്ങൾ പ്രസ്താവിക്കേണ്ട. ഇങ്ങനെ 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 ബാലിശ്യമായ കുഞ്ഞു കുഞ്ഞു നുണകൾ ഈ ബിഗ് ബോസ് ഹൗസിൽ പറയുന്നത് മൂലം എന്താ കിട്ടുന്നത്? കുക്കിംഗ് പോലും അറിയാത്ത ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കുക്ക് ചെയ്ത് അവിടെ എല്ലാവർക്കും കൊടുത്തു, ഇതാണോ നിങ്ങൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതിലും എൻജോയ് ചെയ്യുന്ന പാളിപ്പോകുന്ന കുക്കിംഗ് തന്നെയാണ്. അവൻ നമ്മൾ പറയില്ലേ, ഈ രണ്ട് കാലിന് മന്തുള്ളവൻ ഒരു കാലിന് മന്തുള്ളവൻ്റെ പുറകെ പോകാൻ, ആ സാധനം തന്നെയാണ്. നമ്മുടെ പ്രേക്ഷകരുടെ റെസ്പോൺസിന് ഒരു കുറവുമില്ല. ഈ പല മീഡിയ ചാനലുകളും ഇങ്ങനെ പുറമെ ചെന്നിട്ട് ഈ പ്രേക്ഷകരെ കണ്ടിട്ട് ഈ ബിഗ് ബോസ് വിജയത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനെ അവർ റെസ്പോണ്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അനീഷാണ് വിന്നറായി വരേണ്ടത്. Aneesh Aneesh തന്നെയാണ്. അനുമോൾക്ക് കൊടുക്കാനുള്ള ഒരർഹത അതിനകത്ത് ഞങ്ങൾ കാണുന്നില്ല. എങ്കിൽ ഔട്ടായി പോയ നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും ഒക്കെ അനുമോളെക്കാൾ എത്രയോ നന്നായിട്ട് കളിച്ചതാണ്. അനുമോൾക്ക് എന്ത് രീതിയിലാണ് കൊടുത്തത്? നമുക്ക് അതൊന്നും അറിയണ്ട. പക്ഷെ Aneesh തന്നെയായിരുന്നു ഞങ്ങളുടെ വിന്നർ. ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ Aneesh തന്നെയാണ് വിന്നർ. എന്റെ അമ്മ പറയാണ്, മൈക്കും കൊണ്ട് ആരെങ്കിലും വരണേ, അനുമോൾക്ക് കൊടുത്തതിനെ പറ്റി ഞങ്ങൾക്ക് നല്ല സംസാരിക്കാം.
ഇതാണ് പി ആറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇപ്പം അനുമോള് നൂറ് ദിവസം ഒരുപാട് സഹിച്ച് ഒരുപാട് കണ്ടന്റ് ഇട്ടൊക്കെ കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ നിന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ബിഗ് ബോസിന് വേണ്ട ഒരു മെറ്റീരിയലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പി ആർ ചെയ്ത വിനു പറഞ്ഞതുപോലെ പി ആർ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ അനു തന്നു. ഈ പറയുന്ന ആൾക്കാരെ നിങ്ങളെ വേർഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഈ ഒരു വിജയത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പി ആറിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വിജയത്തിന് ഒരു ഒരു റിയൽ വിജയമായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പോഴും നമ്മൾ ഈ ക്യാമറ എടുത്തുകൊണ്ട് അല്ലെ ഫോൺ എടുത്തുകൊണ്ട് ഒരു നൂറാളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറാൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്ത് എന്താ ഈ നൂറാൾ വ്യക്തമായിട്ട് പറയുന്ന കാര്യം? അനുമോൾ പി ആറിലാണ് ജയിച്ചത്, അനുമോളല്ല യഥാർത്ഥ വിജയി, അനീഷാണ് വിജയി. പിന്നെ ആരെ മുമ്പിൽ എന്തിന് എന്ത് കിട്ടുന്നു, എന്ത് കാണിക്കാൻ, ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ വീഡിയോയിൽ കൂടെ ഒരു കാര്യം കൺവേ ചെയ്യാണ്ട്, അത് എനിക്ക് വളരെ ഇൻഡയറക്റ്റ്ലിയേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും കാലക്രമേണ എഗെയിൻസ്റ്റായി നിന്നുകൊണ്ട് പല കാര്യങ്ങളും സംസാരിക്കുമെന്നൊരു ഒരു ഒരു ഇൻറ്റ്യൂഷൻ എൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നടക്കാം, നടക്കാതിരിക്കാം. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിനൊരു പോക്ക് മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് റെന ഫാത്തിമ, നമ്മളെല്ലാവരും മെച്യൂർ അല്ലാത്തൊരു കുട്ടി, അഭിപ്രായങ്ങളൊന്നും ശരിയല്ല, കുട്ടിയുടെ പെരുമാറ്റം റെഡിയാക്കണം, സ്വഭാവം റെഡിയാക്കണം, എന്ത് ആറ്റിറ്റ്യൂഡാണ്, ഉമ്മാനോട് സ്നേഹമല്ല, ബോയ് ഫ്രണ്ടിനോടാ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കുറ്റം പറഞ്ഞ റെന ഫാത്തിമ ഈ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഓഫ് കോഴ്സ് അതിൽ കുറേ കാര്യത്തിൽ വളരെ വാലിഡ് പോയിന്റ്സ് ആയെന്ന് തോന്നി. നമുക്ക് അതും കൂടെ സംസാരിച്ചിട്ട് ഈ വീഡിയോ വേഗം അവസാനിപ്പിക്കാം.
ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ താഴെ വന്ന കമന്റ്സ് ആണ്, പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാണ്, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ എന്ന്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒരു പെണ്ണിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ I am always been a girl's girl. പക്ഷെ Anumol ഗേൾസ് ഗേൾ ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങളെ വോട്ടിങ്ങിനൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാണ്, ഏ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം.
ഞാൻ ഈ ഒരു സാധനം എടുത്തത് ഇത് വോട്ടിങ്ങിൻ്റെ ഒക്കെ മുമ്പ് ഈ രണ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഞാനതിപ്പം പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ ഈ പി ആറുകളുടെ ഒരു ഇൻഫ്ലുവൻസ്, ഇപ്പോൾ ഈ അനുമോളുടെ പി ആർ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ ആവാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ട്. അനുമോൾക്ക് മാത്രമല്ല പി ആർ ഉള്ളത്. പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അനുമോൾ പി ആർ വെച്ചതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അനുമോൾക്ക് പി ആർ ഉണ്ട്. അനുമോളുടെ പി ആർ ഡിസ്കഷൻ ആവാനുള്ളതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വളരെ നെഗറ്റീവ്ലി ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അനുമോൾ റേസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവമാണ് അനുമോളുടെ പി ആറിൻ്റെ സൈഡിൽ. ഇപ്പം അക്ബറിന് പി ആർ ഉണ്ട്, ആദില നൂറയ്ക്ക് പി ആർ ഉണ്ട്. ഇവരുടെയൊക്കെ പി ആർ എങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ വീഡിയോസ് ഇടുക, അവരുടെ റീൽസ് ഇടുക, അവരുടെ ഫാൻ പേജസ് ഉണ്ടാക്കുക, മാക്സിമം റീച്ച് ആക്കുക, അല്ലെ വോട്ട് ചെയ്യുക, ഈ പരിപാടി മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് അനുവിൻ്റെ പി ആർ ചെയ്യുന്നത്. പക്ഷെ അനുവിൻ്റെ പി ആർ ചെയ്യുന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വ്യക്തിനെ ഡീഗ്രേഡ് ചെയ്യുക. അതിൻ്റെ ഭാഗമായ ആളാണ് ശൈത്യ, രണ, ആദില, നൂറ, അങ്ങനത്തെ എല്ലാ ആൾക്കാരും. അതിൽ വിനു എന്ന് പറയുന്ന വ്യക്തി തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതെടുത്ത് രണ സംസാരിക്കുന്ന നമുക്ക് കാണാം.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട്.
പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് കേട്ടോ. അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഞാൻ ഉണ്ടായത് കൊണ്ടാണ് അനുമോൾക്ക് വന്ന നെഗറ്റീവുകൾ മാറ്റി പോസിറ്റീവ് ആക്കിയത്. ഇല്ലെങ്കിൽ ഒരു പത്തോ മുപ്പതോ ദിവസം കഴിയുമ്പം വളരെ നെഗറ്റീവോട് കൂടി പുറത്തിറങ്ങി വരേണ്ട ഒരാളാണെന്ന്. അപ്പോൾ ഒരു വ്യക്തിയുടെ നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കണമെങ്കിൽ ആ നെഗറ്റീവ് പറഞ്ഞ ആളെ നെഗറ്റീവ് ആക്കിയാൽ മാത്രമേ ഇയാൾ എന്താവൂ, പോസിറ്റീവ് ആവൂ. ഈ കളിയാണ് വിനു കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അനുമോളിന് പി ആർ ഉണ്ടെന്നും വൃത്തികെട്ട പി ആർ ആണെന്നും ഓപ്പോസിറ്റ് വ്യക്തിനെ സ്പോയിൽ ചെയ്യുന്ന പി ആർ ആണെന്നും ഇത്രയും വലിയ ഹെയ്റ്റ് വന്നത്. ഒരു മാസീവ് അറ്റാക്ക് വന്നതിനെ നമ്മൾ കുറ്റം പറഞ്ഞു. ഓഫ് കോഴ്സ് ഞാനും കുറ്റം പറഞ്ഞ ഒരു സാധനമാണ്. കാരണം ഈ അവസാന നിമിഷം ബിഗ് ബോസ് ഹൗസിൽ വന്നിങ്ങനെ ഒരു ഡയലോഗോ ഇഷ്യൂസോ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ല. പക്ഷേ അവരങ്ങനെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാനുള്ളതിൻ്റെ റീസൺ പുറമെ ഈ പി ആർ കാരണം നേരിട്ടിട്ടുള്ള സൈബർ ബുള്ളിങ് തന്നെയാണ്.
Anumol and വിനുചേട്ടൻ for winning the trophy. ഇപ്പോഴും ഞാൻ I stand with Aneesh ഏട്ടൻ. He deserves to be a winner, but unfortunately ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ്
ഇവിടെ അനുമോളുടെ കൂടെ വിനുവിൻ്റെ പേരും കൂടെ പറഞ്ഞാൽ എന്താ അറിയോ? അനുമോൾ മാത്രമല്ല, വിനുവിൻ്റെ കളി കൊണ്ടാണ് അനുമോൾ ജയിച്ചതെന്ന് നല്ല സർക്കാസ്റ്റിക്കലി കളിയാക്കിയതാണ്. ആൻഡ് ഇവിടെ രണ പറഞ്ഞൊരു സാധനമുണ്ട്, Aneesh ആണ് റിയൽ വിന്നർ എന്ന്. ഷാനവാസ് പറഞ്ഞു Aneesh ആണ് റിയൽ വിന്നർ എന്ന്. ആൻഡ് നെവിൻ പറഞ്ഞു, അക്ബർ പറഞ്ഞു. ഈ ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എക്സ് കണ്ടസ്റ്റൻസ് എല്ലാം ഒരുപോലെ പറഞ്ഞൊരു പേരാണ് Aneesh എന്ന് പറഞ്ഞത്. അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു Aneesh is the real winner, even എല്ലാവരുടെ അഭിപ്രായത്തിലും. അപ്പം അതുകൊണ്ട് തന്നെ കപ്പും അതും കിട്ടിയില്ലെങ്കിലും he he is the real winner. Okay, ഇനി ബാക്കി കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
നല്ലപോലെ കളിച്ച ആരും അമ്പത് അറുപത് ദിവസത്തില് നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം പി ആർ ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് Anumol നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് അമ്പത് അറുപത് ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിൻ ആണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് ഫൈവിലെത്തിയ അഞ്ച് കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ പി ആറും ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ പി ആർ സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല പി ആർ, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന അല്ലെ ഈ ഒരു വോയിസ് കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ കൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് റെന എന്ന് പറയുന്ന കുട്ടി സംസാരിച്ചിട്ടുള്ളത്. നമ്മളിനി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാരണം ഒരു മാറ്റവും നമുക്ക് ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം കപ്പും കൊണ്ട് വീട്ടിലെത്തി, സോ അതവിടെ കിടക്കട്ടെ. ഇനി അങ്ങോട്ടുള്ള സീസൺ എയ്റ്റിലും ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കുറച്ച് സീസണായിട്ട് ഇതൊക്കെ തന്നെയല്ല കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അടുത്ത ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ വെറുപ്പിക്കാൻ വരുന്നതാണ്. So guys, stay tune till then, it's bye.